മഥുര കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തോട് ചേർന്നുള്ള ഷാഹി ഈദ്ഗാഹി പള്ളി സർവേ നടത്തി പള്ളി പൊളിച്ചു നീക്കണമെന്നുള്ള പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതി തള്ളി. ഈ ആവശ്യം പൊതു താൽപര്യ ഹർജിയായി പരിഗണിക്കാൻ ആവില്ല എന്നും ഭാവിയിൽ ഇത്തരം ഹർജിയുമായി വരരുത് എന്നും ഹർജിക്കാരനോട് സുപ്രീം കോടതി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട നിരവധി സിവിൽ ഹർജികൾ ഉള്ളതിനാൽ പൊതു താൽപര്യ ഹർജിയായി ഈ ആവശ്യത്തെ പരിഗണിക്കാൻ ആവില്ല എന്നാണ് ജഡ്ജിമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കിയത്. സിവിൽ ഹർജി നൽകാമെന്നും അഭിഭാഷകനായ മഹേഷ് മഹേശ്വരിയോട് കോടതി പറഞ്ഞു. ഷാഹി ഈദ്ഗാഹ് പള്ളി പൊളിക്കണമെന്നും അവിടെ കൃഷ്ണഭൂമിയായി പ്രഖ്യാപിക്കണം എന്നുമായിരുന്നു അവരുടെ ആവശ്യം. ഉത്തർപ്രദേശിലെ മഥുരയിലെ ഷാഹി ഈദ്ഗാഹി മസ്ജിദിൽ സർവേ നടത്താൻ അലഹബാദ് കോടതി മുൻപ് അനുമതി നൽകിയിരുന്നു. 17-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഷാഹി ഈദ്ഗാഹ് പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ഭഗവാൻ കൃഷ്ണൻ ജനിച്ചതെന്നും ഹിന്ദു ക്ഷേത്രത്തിന്റെ നിരവധി അടയാളങ്ങളും ചിഹ്നങ്ങളും ഉണ്ടെന്നും അവകാശപ്പെട്ടായിരുന്നു കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഹൈന്ദവ വിഭാഗം ഹൈക്കോടതിയെ സമീപിച്ചത്. മഥുരയിലെ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തോട് ചേർന്നുള്ള ഷാഹി ഈദ്ഗാഹി മസ്ജിദ് പരിശോധിക്കാൻ കോടതി കമ്മീഷനെ നിയമിക്കണം എന്ന അപേക്ഷ ഡിസംബർ 14-ന് അലഹബാദ് ഹൈക്കോടതി അനുവദിച്ചിരുന്നു. വാരണാസിയിലെ ഗ്യാൻവാപി പള്ളി ഹിന്ദു ക്ഷേത്രമാണെന്ന് അവകാശപ്പെട്ടതിനെ തുടർന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പരിശോധന നടത്തുന്ന സമയത്താണ് ഇതേ ഉത്തരവും വന്നത്. ജസ്റ്റിസ് മായക് കുമാർ ജെയിൻ ആണ് ഷാഹി ഈദ്ഗാഹിന്റെ പരിശോധന ഉത്തരവ് പുറപ്പെടുവിച്ചത്. മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ഉത്തരവനുസരിച്ച് കൃഷ്ണ ജന്മഭൂമിയിലാണ് പള്ളി പണിതതെന്നാണ് ഈ കോടതിയുടെ മുമ്പാകെ അവർ വാദിച്ചത്. അവരുടെ യഥാർത്ഥ കേസിൽ അവകാശപ്പെട്ട ഹിന്ദു ദൈവമായ ഭഗവാൻ കൃഷ്ണനും മറ്റ് 7 പേർക്കും വേണ്ടിയാണ് ഈ ഹർജി സമർപ്പിച്ചത്. 13 ഏക്കറിലധികം വരുന്ന സമുച്ചയത്തിൽ നിന്നും പള്ളി നീക്കം ചെയ്യണമെന്നായിരുന്നു പ്രധാന സ്യൂട്ട് ആവശ്യപ്പെട്ടിരുന്നത്. 1618 രാജാ വീർ സിംഗ് ബുണ്ടേലെ ഈ 13 ഏക്കർ ഭൂമിയിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ചുവെന്നും അത് പിന്നീട് മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബ് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിർമ്മിക്കുന്നതിനായി ഇത് നശിപ്പിച്ചുവെന്നും ഹിന്ദുപക്ഷം അവകാശപ്പെടുന്നു. താമരയുടെ ആകൃതിയിലുള്ള തൂണും ഹിന്ദു മതചിഹ്നങ്ങളും മസ്ജിദ് വളപ്പിൽ ഉണ്ടെന്ന് അവർ വാദിക്കുന്നു. ഇത് ഒരു ക്ഷേത്രമായിരുന്നു എന്ന് തെളിയുന്നു. പ്രതികളായ ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് കമ്മിറ്റിയും UP Sunni central വഖഫ് ബോർഡും ഈ അവകാശങ്ങളെ എതിർക്കുന്നു. 1670 ഫെബ്രുവരിയിലെ ഔദ്യോഗിക കോടതി ബുള്ളറ്റിൽ ഇത് പരാമർശിക്കുന്നുമുണ്ട്. ഹർജികളിൽ പറയുന്നത് കൃഷ്ണ ജന്മഭൂമി എന്നറിയപ്പെടുന്ന സ്ഥലത്തിന് അടുത്തുള്ള കത്രേവ് കേശവ് ദേവ് ക്ഷേത്രവുമായി ഷാഹി ഈദ്ഗാഹ് പള്ളി പങ്കിടുന്ന ഒരു സമുച്ചയത്തിലാണ് മസ്ജിദ് നിർമ്മിച്ചത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. മസ്ജിദ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹർജിക്കാരുടെ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പറഞ്ഞതും ഇതുതന്നെ.
ഹിന്ദു ക്ഷേത്രങ്ങളുടെ സവിശേഷതയായ താമരയുടെ ആകൃതിയിലുള്ള ഒരു സ്തംഭം പള്ളി വളപ്പിൽ നിലവിലുണ്ട്. വാസ്തവത്തിൽ ഈ നിർമ്മിതി ഒരു ക്ഷേത്രമായിരുന്നുവെന്ന് ഇത് തെളിയിക്കുന്നു. ഹർജികളിൽ പറയുന്നത് തൂണിന്റെ ചുവട്ടിൽ ക്ഷേത്രത്തിന്റെ സവിശേഷതയായ ഹിന്ദു മതചിഹ്നങ്ങളും കൊത്തുപണികളും കാണാമെന്ന തരത്തിലുള്ള അപേക്ഷകളും സമർപ്പിച്ചിരുന്നു. കൂടാതെ ഹിന്ദു ദേവതയായ ഷേഖ് നാഥിന്റെ ഒരു ചിത്രവും അവിടെയുണ്ട്. മറുവാദങ്ങൾ രണ്ട് പ്രതികളായ ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് കമ്മിറ്റിയും UP Sunni central വഖഫ് ബോർഡും ഷാഹി ഈദ്ഗാഹ് പള്ളി ക്ഷേത്രത്തിലെ കത്ര കേശവ് ദേവിലെ 13.37 ഏക്കർ ഭൂമി പരിധിയിൽ വരുന്നില്ലെന്നും അവകാശപ്പെടുന്നു. കൃഷ്ണന്റെ ജന്മസ്ഥലം പള്ളിക്ക് താഴെയാണെന്ന ഹർജിക്കാരുടെ വാദം വസ്തുതകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണെന്നും ഒരു ഡോക്യുമെന്ററി തെളിവുകളും പിന്തുണയ്ക്കില്ല എന്നും അവർ അവകാശപ്പെട്ടു. രാജാ ബനാറസിൽ നിന്നും 13 ഏക്കർ ഭൂമി വാങ്ങിയ ജുഗൽ കിഷോർ ബിർള കൃഷ്ണഭൂമി ട്രസ്റ്റ് സ്ഥാപിച്ചു. 1951-ൽ ഭൂമിയുടെ സ്വത്ത് ഒരിക്കലും വിൽക്കുകയോ പണയം വെക്കുകയോ ഇല്ലെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ട്രസ്റ്റിന്റെ കസ്റ്റഡിയിലായി. അതിനുശേഷം പ്രസ്തുത ഭൂമിയോട് ചേർന്നുള്ള ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി 1956-ൽ കൃഷ്ണ ജൻസ്ഥാൻ സേവാ സംഘം രൂപീകരിച്ചു. 1964-ൽ സംഘം ഭൂമി പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു പ്രാദേശിക കോടതിയിൽ ഹർജി നൽകി. എന്നിരുന്നാലും ബന്ധപ്പെട്ട ഭൂമിയിൽ തങ്ങൾക്ക് അവകാശമില്ലെന്ന് സമ്മതിച്ചുകൊണ്ട് 1968-ൽ മസ്ജിദ് കമ്മിറ്റിയുമായി ഒത്തുതീർപ്പിലെത്തി. എന്നാൽ 2020-ൽ മധുര സിവിൽ കോടതിയിൽ അഭിഭാഷകരായ രഞ്ജന അഗ്നിഹോത്രിയും മറ്റ് 7 പേരും ഫയൽ ചെയ്ത സ്യൂട്ട് ഇത് ചോദ്യം ചെയ്തു. ഭഗവാൻ കൃഷ്ണൻ വിരാജമന്റെ അടുത്ത സുഹൃത്ത് എന്ന നിലയിലാണ് ഹിന്ദുപക്ഷം ഹർജി സമർപ്പിച്ചത്. ഹർജി സിവിൽ കോടതി നിരസിച്ചു. എന്നാൽ ജില്ലാ കോടതി പിന്നീട് അത് കേൾക്കാൻ സമ്മതിച്ചു. 2.5 വർഷത്തിനുള്ളിൽ ഇതേ കോടതിയിൽ 17 ഹർജികൾ കൂടി സമർപ്പിക്കപ്പെട്ടു. 2023 മെയ് മാസത്തിൽ 18 ഹർജികളും തീർപ്പാക്കാൻ ഹൈക്കോടതി സമൻസ് അയച്ചു. കൃഷ്ണ ജന്മഭൂമി കേസിന് സർവേ നൽകിക്കൊണ്ട് അലഹബാദ് ഹൈക്കോടതി അനുമതിയും നൽകി. ഈ തർക്കമാണ് ഇന്ന് സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്.